ചാണപ്പാറ പാലുർ ജങ്ഷനിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും മെയിൻ ഫ്രണ്ടേജിൽ ഒരു മുറി കടയും വിൽപ്പനയ്ക്കുണ്ട്. ഇരുപത്തിരണ്ട് സെൻറ്റ് വസ്തുവും ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. മൂന്ന് ബെഡ്റൂം, ഹാള്, രണ്ട് അടുക്കള, സിറ്റൗട്ട്, അകത്ത് ബാത്റൂം. ഈ വസ്തുവിന് ഉദ്ദേശിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഈ വസ്തുവിന്റെ ഫ്രണ്ടേജിൽ, മെയിൻ ഫ്രണ്ടേജിൽ ഒരു കടമുറി ഉൾപ്പെടെ പണി തീർത്തിട്ടിട്ടുണ്ട്. വാങ്ങുന്നവർക്ക് കച്ചവടമോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കടമുറി ഉൾപ്പെടെ ഈ പ്രോപ്പർട്ടിയിൽ വരുന്നതാണ്.